Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. നമ്മളിന്ന് വന്നിരിക്കുന്നത് എവിടെയാണെന്നറിയോ? ഇത് തൃശ്ശൂരിൽ ബിനി ടൂറിസ്റ്റ് ഹോം എന്നു പേരുള്ള ഒരു ടൂറിസ്റ്റ് ഹോം ഉണ്ടായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുന്നേ. അത് ഇപ്പോൾ മാനേജ്മെൻറ്റ് അതിന്റെ പേരൊക്കെ മാറ്റി അതങ്ങോട്ട് അടിപൊളിയാക്കി. ഒരു പഴയകാല ടൂറിസ്റ്റ് ഹോം ആയിരുന്നു അത്. പക്ഷെ അതൊക്കെ പേര് മാറ്റി ഇപ്പോൾ ബിനി ഹെറിറ്റേജ് എന്നാക്കി ഭയങ്കര മോഡേൺ ആയിട്ടാണ് അതങ്ങോട്ട് മാറ്റം വരുത്തിയേക്കണത് കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് അനുയോജ്യമായ രീതിയിലാണ് അതിന്റെ പുതിയ നവീകരണം നടത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഇവിടെ ഒന്ന് കയറാം. അതായത് നമ്മുടെ ബിനി ഹെറിറ്റേജിലേക്ക്, പഴയ ബിനി ടൂറിസ്റ്റ് ഹോമിലേക്ക് നമ്മളിപ്പോൾ കയറി വരുമ്പോൾ ഇപ്പോൾ ഒരു മാള് പോലെയാണിത്. പക്ഷെ ഒരുപാട് ഫുഡ് കോർട്ട്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കയറി വരുമ്പോൾ ജ്യൂസുകളുടെ കടകളാണ്. ഇവിടുത്തെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം കണ്ടാലുണ്ടല്ലോ അതൊരു കൊടുങ്കാടാണോ അതോ കൊട്ടാരമാണോ എന്ന് ഞാൻ തമ്പനിയിൽ പറഞ്ഞേക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ബിനി ഹെറിറ്റേജിലെ പണ്ടത്തെ ടൂറിസ്റ്റ് ഹോം ആണല്ലോ ഇത്. അപ്പോൾ അവിടെ താമസിക്കാനുള്ള റൂംസ് ഉണ്ട്. അപ്പോൾ അവിടെ താമസിക്കുന്ന ആളുകളുടെ കാറുകളാണ് പാർക്ക് ചെയ്തേക്കുന്നത്. പിന്നെ ദേ ഇങ്ങോട്ട് കയറി വരുമ്പോൾ സൈഡിലേക്ക് കയറുമ്പോൾ കൂൾ ഹബ് എന്ന് പറഞ്ഞൊരു ആദ്യത്തെ കടയുണ്ട്. ഒരുപാട് വിവിധ തരത്തിലുള്ള ജ്യൂസുകളും ഷേക്സും അതുപോലെ കേക്ക്സും എല്ലാം ഇവിടെ ലഭ്യമാണ്. അടുത്തത് നമ്മുടെ തോംസൺ കാസ എന്ന് പറയുന്ന റെസ്റ്റോറൻ്റ് ആണ്. തൃശ്ശൂരിലെ ഫേമസ് റെസ്റ്റോറൻ്റ് ആണ്. അവരുടെ തന്നെ ഒരു ഔട്ട്ലെറ്റ് ആണ്. ചിക്കാസ എന്നാണ് പേര്. ഇവിടെ ഫ്രൈഡ് ചിക്കൻ, നഗറ്റ്സ്, അതുപോലെ ബ്രോസ്റ്റഡ്, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ആണ് ഇവിടെയുള്ളത് ഈ ഷോപ്പിൽ. അപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ വാങ്ങിച്ചത് കേട്ടോ. ഫ്രൈഡ് ചിക്കനാണ് മോള് വാങ്ങിച്ചത്. ജസ്റ്റ് ഒരു ചെറിയ സ്നാക്ക് പോലെ വാങ്ങിച്ചതാണ് കേട്ടോ. അത് വലിയ ഫുഡ് കഴിക്കാനൊന്നും വന്നതല്ല. നമ്മൾ ഇവിടെ ഒന്ന് നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയപ്പോഴത്തേനും ഞങ്ങൾ ജസ്റ്റ് സ്നാക്ക് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. പിന്നെ നെക്സ്റ്റ് ഷോപ്പ് ഹണി മോമോസിന്റെയാണ്. ഒരുപാട് മോമോസ്, വെറൈറ്റി ഓഫ് മോമോസ് ആണ് ഇവിടെ നമുക്ക് ലഭിക്കുക. അപ്പോൾ ഇങ്ങനെ ഏത് കടയിൽ നിന്ന് നമുക്ക് ഫുഡൊക്കെ വാങ്ങിച്ച് നേരെ അങ്ങോട്ട് നടക്കുമ്പോൾ ഒരു 2 മിനിറ്റ് അങ്ങോട്ട് നടക്കുമ്പോൾ നല്ല അതിമനോഹരമായി ഫുഡ് കഴിക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതടുത്ത് ഗ്രിൽഡ് ഹബ്ബാണ്. ഗ്രിൽഡ് ചിക്കൻ അല്ലെങ്കിൽ ഗ്രിൽഡിന്റെ എല്ലാ ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ നാടൻ ചായക്കടയുണ്ട് കേട്ടോ. ഇതിന് ഉപരി ഇതാണ് മുകളിലേക്ക് നോക്കി എന്ത് രസമായിട്ടാണെന്നറിയോ മുകൾ ഭാഗം അവർ അലങ്കരിച്ചേക്കുന്നത് ഇവിടെ. പിന്നെ അതിന് ശേഷം ഇവിടെ മെൽട്രോസ് എന്ന് പറയുന്ന ഒരു മെൽറ്റിംഗ് ഒരു പല ഐസ്ക്രീംസിന്റെ ഒക്കെ ഷോപ്പുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് പോകുമ്പോൾ നമുക്കൊരു മസാജിങ് ചെയേഴ്സ് ഒക്കെ 2-3 എണ്ണം ഉണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ അത് ചെയ്യാം. പിന്നെ ഇങ്ങോട്ടേക്ക് മുന്നോട്ട് പോകുമ്പോൾ ചാർമിനാർ, നമ്മുടെ ആന്ധ്രയുടെ വിവിധ തരം ഭക്ഷണങ്ങളാണ് ഇവിടെ നമുക്ക് ലഭിക്കുക. അടിപൊളി ഐറ്റംസ് ആണ്. ഞാൻ ഇപ്പോൾ ഇന്ന് കഴിച്ചിട്ടില്ല, പക്ഷേ ഇതിന് മുന്നേ വന്നപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാടൻ സുലൈമാനി ചായക്കട ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഒരുപാട് നമ്മുടെ നല്ല അടിപൊളി സമോവർ ചായ, കാപ്പി, അത് കൂടാതെ ഒരുപാട് മലബാറി പലഹാരങ്ങൾ നമുക്കിവിടെ ലഭ്യമാണ്. ഇതിന്റെ മുകൾ ഭാഗം കണ്ടോ, എന്ത് രസമെന്നറിയോ അലങ്കരിച്ചേക്കണ കാണാനായിട്ട് ഒരു കൊടുങ്കാടിന്റെ ഒരു ഫീലിംഗ് ആണ്. പിന്നെ ഇങ്ങോട്ട് ഷാപ്പ് കറികൾ എന്ന് പറഞ്ഞ കടകളാണ്. ഷാപ്പ് കറികളിൽ ഒരുപാട് ഷാപ്പിൽ കിട്ടുന്ന നല്ല അടിപൊളി എരിവുള്ള നല്ല മീൻകറിയും അതുപോലെ കക്കയിറച്ചിയും ഞണ്ട്, കല്ലുമ്മക്കായ അങ്ങനെ എല്ലാം ഇവിടെ ലഭ്യമാണ്. അതാണ് ഷാപ്പ് കറികൾ എന്ന ഷോപ്പ്.
പിന്നെ കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോകുമ്പോൾ ശ്രീ ഗണപതി പ്യുവർ വെജിറ്റേറിയൻ ആണ്. നല്ല നാടൻ വെജിറ്റേറിയൻ ഐറ്റംസ്, അതുപോലെ തന്നെ നമ്മുടെ സൗത്ത് ഇന്ത്യൻ നാടൻ മാത്രമാണ്, നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ കിട്ടുന്ന പലതരത്തിലുള്ള വെജിറ്റേറിയൻ വിഭവങ്ങൾ നമുക്കിവിടെ ലഭ്യമാണ്. ഇതാണ് നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലം കേട്ടോ. ഇത് നമ്മുടെ ടൂറിസ്റ്റ് ഹോമിൻ്റെ, അതായത് ഇപ്പോൾ അവിടെയൊക്കെ ആൾ താമസമുള്ള സ്ഥലമാണ്, ആളുകളുടെ റൂംസ് ആണ് അതെല്ലാം. നമുക്കൊരു ടൂറിസ്റ്റ് ഹോമിലൊക്കെ പണ്ട് നമ്മൾ പോകുമ്പോൾ താമസിക്കാറുള്ള എങ്ങനെ അതേപോലെ മുറികളാണ്. അതിൻ്റെ നടുക്ക് ഭാഗമാണ് ഇതുപോലെ ഒരു ഫുഡ് കോർട്ടായിട്ട് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗം ലൈറ്റും അതുപോലെ ഒരു കാടിൻ്റെ ഫീലിംഗ് ആണോ കൊട്ടാരമാണോ എന്ന് മനസ്സിലാവില്ല, അത്രയ്ക്കൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. മുകളിലൊക്കെ ഭയങ്കര ഇരുട്ട് പോലെയാണ്, പക്ഷെ അതിനകത്തൊക്കെ ഒരുപാട് ബൾബുകളാണ്. ഫുൾ ബൾബിൻ്റെ വെളിച്ചമാണ് കാണുന്നത് മുഴുവൻ. നല്ല പ്രകാശമാണ് കേട്ടോ, പക്ഷെ ഫുൾ ബൾബിൻ്റെ വെളിച്ചമാണ്. പിന്നെ ഒരു സലൂൺസ് ഉണ്ട് മുകളിൽ. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഒരു നല്ലൊരു സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുന്ന ഒരു ഫീലിംഗ് തന്നെയാണ് ഇവിടെ ലഭിക്കുക വന്നു കഴിഞ്ഞാൽ. അത് കൂടെ നല്ലൊരു ഫുഡ് കോർട്ട് കൂടി അവൈലബിൾ ആണ്. നമുക്കിവിടെ താമസിക്കാൻ വന്നവർക്ക് മാത്രമുള്ളതല്ലാണ്ട് ഫുഡ് കോർട്ട് ഓപ്പൺ ആണ്. നമ്മൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്കൊരു ഫുഡ് കഴിക്കണമെന്നോ ജ്യൂസ് കുടിക്കണമെന്നോ തോന്നി നമുക്ക് ഇവിടെ കയറിയിരുന്ന് കഴിക്കാം കേട്ടോ. താമസിക്കുന്നവർക്കും ഉപയോഗിക്കാം, അതുപോലെ പുറമേയുള്ള പബ്ലിക് ആളുകൾക്കും ഉപയോഗിക്കാം. ഇത് കണ്ടോ ലൈറ്റിങ്സ് ഒക്കെ കൂടെ ഞാൻ ഈ മുകൾ ഭാഗമാണ് ഞാൻ എടുക്കുന്നത്. ശരിക്കും ഇത് കണ്ടൊരു കൊടുങ്കാട് പോലെ തോന്നില്ലേ? ചില സമയത്ത് എനിക്കിതൊരു കൊട്ടാരമായിട്ട് തോന്നി. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകൾ അല്ലേ? മുഴുവനും മരങ്ങളാണ് ഭിത്തിയിലൊക്കെ ഉള്ളത് കേട്ടോ. നല്ല ചെടികളും വലിയ വലിയ മരങ്ങളൊക്കെ ഭിത്തിയിലുണ്ട്. അത് കാണുമ്പോൾ ഒരു ഭയങ്കര അത്ഭുതം തോന്നും. അത്രയ്ക്ക് മനോഹരമായിട്ടത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആളുകൾക്ക് ഇരിക്കാനായിട്ട് ഒരുപാട് ചെയറും ടേബിൾസും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഭക്ഷണം വാങ്ങിച്ചാൽ നമുക്ക് ടോക്കൺ തരും. അപ്പോൾ അത് ഒരു ബീപ് സൗണ്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പോയി ഫുഡ് വാങ്ങിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം. നല്ല മ്യൂസിക്കൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ളത്. ഭയങ്കര നല്ല അടിപൊളി പാട്ടുകളൊക്കെ വെച്ചേക്കണത്. പക്ഷേ അതിപ്പോൾ എനിക്ക് ഈ വീഡിയോയിൽ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ആ പാട്ടൊന്നും ഇതിൽ ചേർക്കാത്തത് കേട്ടോ. ഇതുണ്ട് ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു നമുക്ക് വാഷിംഗ് ആയിട്ടുള്ളൊരു ഏരിയയിലേക്ക് നമ്മൾ പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. വാഷിംഗ് ഏരിയയിലേക്ക് പോകുമ്പോഴാണ് അവിടെ ഒരു ഐസ്ക്രീം സ്പോട്ട് ഉള്ളത്. ഐസ് സ്പോട്ട് എന്ന പേര്. വെറൈറ്റി ഓഫ് ഐസ്ക്രീംസ് ആണ് അവിടെ ഉള്ളത്. പിന്നെ നേരെ പോകുമ്പോൾ ഹാൻഡ് വാഷിൻ്റെ സ്ഥലം. അങ്ങനെയാണ് ഇത് തിരിച്ചിങ്ങനെ നോക്കിയത്. അത് കണ്ടോ, ആ മുകളിൽ കാണുന്നതൊക്കെ ഈ ടൂറിസ്റ്റ് ഹോമിലെ റൂംസ് ആണ് കേട്ടോ. ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. പിന്നെ ഇവിടെ ഞാൻ സ്പെഷ്യലായിട്ട് കണ്ടേക്കുന്നൊരു കാര്യം, ഇവിടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, ഒരു 15 ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാനുണ്ട് സെപ്പറേറ്റ് ഒരു അടിപൊളി റൂം ഈ കരിങ്കൽ കൂടാരത്തിൻ്റെ ഇടയിലുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് ശരിക്കും ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഒരു 15 പേരൊക്കെ ആയിട്ട് വരുമ്പോഴാണ് കേട്ടോ. കാരണം അതിനകത്തേക്ക് അധികം സ്പേസ് ഉണ്ട്. പക്ഷെ ശരിക്കും നമുക്കൊരു എന്താ പറയുക, ഒരു കരിങ്കല്ലിൻ്റെയൊക്കെ ഇടയിലിരുന്നൊരു ഗുഹയിലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുക. അത് വലിയൊരു ടേബിളാണ് ഇവിടെ ഉള്ളത്. ഭയങ്കര പ്രൈവസി ആയിരിക്കും ഇവിടെ കിട്ടുന്നത് കേട്ടോ. കുറേ ആളുകൾക്ക് ഇരിക്കാം. ഇത് കണ്ടോ, ഒരു ഗുഹയിലൊക്കെ ഇരുന്ന് കഴിക്കുന്ന ഒരു ഫീലിംഗ്. അതിനകത്ത് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളെല്ലാം നല്ല വെളിച്ചമുണ്ട് കേട്ടോ. അതിനകത്ത് ബൾബായിട്ടേക്കണമെങ്കിലും നല്ല വെളിച്ചമുണ്ട്. പക്ഷെ ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റിയൊരു സൗകര്യം ആ ഒരു മുറിയിലുണ്ട്.
പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട അതേ കാഴ്ച തന്നെയാണ്. ആ വലിയൊരു എന്താ പറയുക, ഫുഡ് കോർട്ടാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ബിനി ഹെറിറ്റേജ്. ഇപ്പോൾ പേര് മാറ്റിയതാണ്. ആദ്യത്തെ ബിനി ടൂറിസ്റ്റ് ഹോം ആയിരുന്നു, പേര് മാറ്റി ബിനി ഹെറിറ്റേജ് എന്നാക്കി. ദാ ഇവിടെയാണ് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യണമെങ്കിൽ താഴത്തോട്ട് കൊണ്ടുപോയി പാർക്ക് ചെയ്യാം. ഇത് ഫ്രണ്ടിൽ എൻട്രൻസ്, നമ്മളിവിടെ കയറി വരുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ. ഞാനിപ്പോൾ അകത്തുനിന്ന് വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാണിക്കും ഇത്. വണ്ടികളിങ്ങനെ താഴത്തോട്ട് അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഫ്രണ്ടിൽ തന്നെ പാർക്ക് ചെയ്യാം. ഇവിടെ റൂംസ് ഉണ്ട്, റൂംസിൽ സ്റ്റേ ചെയ്യാം. സ്റ്റേ ചെയ്യുമ്പോഴത്തേനും നമ്മളപ്പോൾ അകത്തൊരു ഫുഡ് കോർട്ട് കണ്ടില്ലേ, അതിൻ്റെ മുകളിൽ കണ്ടില്ലേ റൂമുകൾ, ആ ഭാഗത്തായിരിക്കും. അപ്പോൾ റൂമുകളുടെ ബാൽക്കണി നോക്കിക്കഴിഞ്ഞാൽ ഈ ഫുഡ് കോർട്ട് കാണാം. അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. നല്ലൊരു മോഡേൺ രീതിയിൽ ഇതിനെ ഒരു നവീകരിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം. അപ്പം ഞങ്ങളിത് ഇവിടെ നിന്ന് വാങ്ങിച്ചത് നമ്മുടെ തോംസൺ കാസയുടെ, ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയൊരു ഔട്ട്ലെറ്റ് ഉണ്ടെന്ന്, അവിടെ നിന്ന് ഫ്രൈഡ് ചിക്കനാണ് വാങ്ങി, ചെറിയൊരു സ്നാക്സ് പോലെ ജസ്റ്റ് കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ അതും വാങ്ങിച്ചു, ഒരു അവക്കാഡോ ഷേക്കും ഒരു ക്യാരറ്റ് ജ്യൂസും വാങ്ങിച്ചു. അപ്പോൾ അതാണ് നമ്മളിവിടുന്ന് വാങ്ങിച്ചത്. അപ്പോൾ എപ്പോഴെങ്കിലും തൃശ്ശൂർ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മറക്കണ്ട കേട്ടോ ഇവിടെ വരാനുണ്ട്, ഫുഡ് കോർട്ടിൽ വരാൻ. അതേപോലെ തന്നെ തൃശ്ശൂരിലെ എല്ലാ ആളുകളാണെങ്കിൽ ഒരുപക്ഷെ ഇത് അറിയാമായിരിക്കും, നമ്മുടെ പഴയ ബിനി ടൂറിസ്റ്റ് ഹോമിൻ്റെ ഇപ്പോഴത്തെ ഒരു നവീനമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത്ഭുതകരമായ ഒരു നവീനത തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ ഫ്രണ്ട്സ്. അപ്പോൾ എപ്പോഴെങ്കിലും ഈ ഭാഗത്ത് വരുമ്പോൾ ഇത് സന്ദർശിക്കാൻ മറക്കണ്ട, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. എല്ലാ തരത്തിലുള്ള ഭക്ഷണവും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബ്രോസ്റ്റഡും അതുപോലെ നാടൻ പലഹാരങ്ങളും നല്ല ചായയും പിന്നെ മസാല ദോശ ഗീ റോസ്റ്റ് അങ്ങനെയാണെങ്കിൽ അതും പിന്നെ നമ്മുടെ ആന്ധ്ര ഭക്ഷണങ്ങളും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എപ്പോഴെങ്കിലും വന്നാൽ ഇവ സന്ദർശിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കണ്ടാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബിനി ഹെറിറ്റേജ് കേട്ടോ. ബിനി ടൂറിസ്റ്റ് ഹോമിൻ്റെ ഒരു മോഡേൺ രീതിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്കും ഷെയറും വാല്യുബിൾ കമൻസും മറക്കല്ല. പിന്നെ നമ്മുടെ ബിനി ടൂറിസ്റ്റ് ഹോമിൻ്റെ ലൊക്കേഷൻ നമ്മുടെ തൃശ്ശൂർ റൗണ്ടിലാണ്, അതായത് വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്.